Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ജോബ് നോട്ടിഫിക്കേഷനും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ ഇന്നലത്തെ ഇന്നലെ നമ്മൾ ഒരു ബഡ്ജറ്റിന്റെ ഒരു സെഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ സെഷനിൽ അപ്ലോഡ് ചെയ്യും പെട്ടെന്ന് തന്നെ. അപ്പൊ അതും കൂടി നിങ്ങൾ കാണുക, ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവർ ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കമന്റ് സെക്ഷനിൽ ജസ്റ്റ് ആ ഒരു ഭാഗത്തുനിന്ന് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും, അതിലാണ് നമ്മൾ ഹൈപ്പ് ചെയ്യുന്നത്. Okay, yes Surabhi, good morning. Surabhi Ravichandra, good morning. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് മേഖലയുടെ വികസനം ലക്ഷ്യമിട്ടാണ് ഭാരത് വിസ്താർ പദ്ധതി കൊണ്ടുവന്നത്? വിദ്യാഭ്യാസം, സ്മാർട്ട് സ്മാർട്ട് ആപ്പ്, കൃഷി, ബഹിരാകാശം. ഏതാണ് ഭാരത് വിസ്താർ പദ്ധതി കൊണ്ടുവന്നത്? ഏത് മേഖലയുടെ വികസനം ലക്ഷ്യമിട്ടിട്ടാണ്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? കണ്ണുണ്ണി സി ആണ്. യെസ്, സി തന്നെയാണ് വരുന്നത്, കൃഷിയാണ്. അടുത്തത് അടുത്തത് ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് ആരാധ്യ, കുറച്ച് രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ ഒരു പ്രധാനമന്ത്രി, നമുക്ക് ബഡ്ജറ്റ് കഴിഞ്ഞല്ലോ, അപ്പൊ ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ തുടർച്ചയായി ഒൻപത് തവണ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന റെക്കോർഡാണ് ഇപ്രാവശ്യം നിർമ്മലാ ശ്രീ ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതില് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാന ധനമന്ത്രിയായിട്ട് അധികാരമേറ്റ നിർമ്മലയുടെ ഒൻപതാമത് ബഡ്ജറ്റ് അവതരണമായിരുന്നു ഇത് കേട്ടോ. ഇനി അർബുദം, പ്രമോ പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുകയാണ് ബഡ്ജറ്റില് പ്രഖ്യാപിച്ച ശക്തി എന്ന പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ ശക്തി എന്ന പദ്ധതി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്: അർബുദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനാണ് ശക്തി കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കേന്ദ്ര ബഡ്ജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്നായിട്ടുള്ള അപൂർവ ധാതു ഇടനാഴി, okay, dedicated rare earth corridor പദ്ധതിയിൽ കേരളത്തോടൊപ്പം ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഓക്കെ, ആരാധ്യ നേരത്തെ സി, യെസ് ശരിയായിരുന്നു. അടുത്തത്, ചില്ലറ വ്യാപാര വിപണിയിലെ ഉടമകളാക്കി സ്ത്രീകളെ മാറ്റാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? സ്ത്രീശക്തി, മഹിളാ കേന്ദ്ര, ദുർഹാ പ്രഹാർ, ഷീമാർട്ട്. എന്താണ് പേര്? എന്താണ് പേര്? സുരഭി സി ആണ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഷീമാർട്ട് ആണ് വരുന്നത്. ഷീമാർട്ട് ആണ് വരുന്നത്, ഷീമാർട്ട്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും അപൂർവവും ചെറുതുമായ കാട്ടുപൂച്ചകളിൽ ഒന്നായ തുരുമ്പിച്ച പുള്ളിപ്പൂച്ചയെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മധ്യപ്രദേശ്, ഗുജറാത്ത്, കർണാടക, രാജസ്ഥാൻ. ഏത് സംസ്ഥാനത്തു നിന്നാണ് കണ്ടെത്തിയത്? ആരാധ്യ ഡി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും ആൻസർ ഉണ്ടോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, രാജസ്ഥാനാണ് വരുന്നത്, രാജസ്ഥാനാണ് വരുന്നത്. അടുത്തത്, പതിനാറാം ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം നില നാൽപ്പത്തൊന്ന് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനം, നാൽപ്പത്തി മൂന്ന് ശതമാനം, നാൽപ്പത്തിനാല് ശതമാനം. സുരഭി നേരത്തെ ഡി ശരിയായിരുന്നു. പതിനാറാം ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം നില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാധ്യ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, നാൽപ്പത്തൊന്ന് ശതമാനമാണ് വരുന്നത്, നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് വരുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഫിനാൻസ് കമ്മീഷന്റെ സ്റ്റേറ്റിന്റെ ടാക്സ് ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് ശതമാനം തന്നെയാണ്. സ്റ്റേറ്റിന്റെ ടാക്സ് ഷെയർ നാൽപ്പത്തി ഒന്ന് ശതമാനം തന്നെയാണ്. വിനു സി അല്ലടാ, എ ആണ് വരുന്നത് കേട്ടോ, എ ആണ്, നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് വരുന്നത് കേട്ടോ, എ അല്ല, അല്ല എ ആണ്, സി അല്ല. ഓക്കെ, അടുത്ത ചോദ്യം.
അടുത്തിടെ വാർത്തകൾ കണ്ട നിപ്പ വൈറസിന്റെ സ്വഭാവ ആതിഥേയത്വം വഹിക്കുന്ന ഇനം എത്രയാ, ഇനം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിയർലി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ന്യൂസ് വന്നതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പഠിക്കുന്നത്. എലികള്, പന്നികള്, വവ്വാലുകള്, ദേശാടന പക്ഷികള്, ഏതാണ് ഇനം? Nipah virus. C ആണ് ആരാധ്യ പറയുന്നത്. അന്ത സി ആണ്. ഓക്കെ, സി ആണ് വിനു പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, വവ്വാലുകളാണ്, വവ്വാലുകളാണ്. അടുത്തത് നടക്കാനിരിക്കുന്നത് എന്ത് എന്തായിരുന്നു നടക്കാനിരിക്കുന്നത്? ഒരു മിനിറ്റ്, ഇപ്പൊ എന്താ നടക്കാനിരിക്കുന്നത്? ഒരു സെക്കൻഡ്. ആ ഓക്കെ. കടുവ, പുള്ളിപ്പുലി, ചീറ്റകൾ, സിംഹങ്ങൾ തുടങ്ങിയ ജീവികളുടെ സംരക്ഷണത്തിന് ആഗോള ഉച്ചകോടി ഏപ്രിലിൽ നടക്കാനിരിക്കുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏപ്രിലിൽ നടക്കാനിരിക്കുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അല്ലല്ലല്ല, ടി ട്വന്റി വേൾഡ് കപ്പ് അല്ല. യെസ്, ആ തന്നെയാണ് ചോദ്യം. വേറെ ഒന്നും നടക്കാനിരിക്കുന്നത് ഞാനിവിടെ നോട്ട് ചെയ്തിട്ടില്ല. യെസ്, എവിടെയാണ് വരുന്നത്? രാവിലെയാണോ വൈകിട്ടാണോ? അല്ല, ടി ട്വന്റി വേൾഡ് കപ്പ് അല്ല, ഇതാണ്. അതായത് കടുവ, പുള്ളിപ്പുലി, ചീറ്റകൾ, സിംഹങ്ങൾ തുടങ്ങിയവ വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഒരു ഗ്ലോബൽ സമ്മിറ്റ് ഏപ്രിലിൽ നടക്കാനുണ്ട്. അത് ഏത് രാജ്യത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാധ്യ ബി ആണ്, വിനു ബി ആണ്, Kannunni India. Yes, answer option B ആണ്, ഇന്ത്യ ആണ്. അടുത്തത്, Shettihalli wild life sanctuary is located in which state? ഏത് സ്റ്റേറ്റിലാണ് Shettihalli wild life sanctuary situate ചെയ്തിരിക്കുന്നത്? കർണാടക, കേരള, തമിഴ്നാട്, മഹാരാഷ്ട്ര. എവിടെയാണ്? എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ആരാധ്യ. കണ്ണുണ്ണി രണ്ട് പ്രാവശ്യം അത്ര ഉറപ്പാണ്. അപ്പോ ഉറപ്പ് തന്നെയാണ്. കർണാടകയാണ്. വിനു എ ശരിയാണ്. കർണാടകയിലാണ് Shettihalli wild life sanctuary locate ചെയ്തിരിക്കുന്നത്. അടുത്തത് ഗുഡ് മോർണിംഗ് ക്രിയേറ്റീവ്. അടുത്തത് Pechora missile. Pechora missile that was recently seen in news it's best classified as which type of air defence system? ആ പെച്ചോറ മിസൈൽ എന്ന് പറയുന്നത് ഏത് എയർ ഡിഫൻസ് സിസ്റ്റം ആയിട്ടാണ് ക്ലാസിഫൈ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? Surface to air missile, air to air missile, surface to surface missile, air to surface missile. ഏത് ടൈപ്പ് ഓഫ് മിസൈൽ ആണ് പച്ചോറ മിസൈൽ എന്ന് പറയുന്നത്? എന്താ നേരത്തെ തന്നെയാണ്. ഏത് മിസൈലാണ്, ഏത് ടൈപ്പ് ഓഫ് മിസൈൽ ആണ് പച്ചോറ മിസൈൽ എന്ന് പറയുന്നത്? അറിയാവോ? ആൻസർ നോക്കാം. നിങ്ങൾക്ക് ഉത്തരം അറിയില്ല ഞാൻ തോന്നുന്നു, ആരും കമന്റ് കാണാനല്ല. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സർഫേസ് ടു സർഫേസ് മിസൈൽ ആണ് വരുന്നത് കേട്ടോ. ആരാധ്യ ബി അല്ലടാ, എ ആണ്. Surface to surface to air missile ആണ്, സർഫേസ് ടു എയർ മിസൈൽ ആണ് വരുന്നത്. അപ്പൊ അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ കോഴ്സ് ആണ് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും നമ്മുടെ കോഴ്സ് നമുക്കിവിടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ ഫുള്ളായിട്ട് ഓൺലൈൻ കോഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ എന്ത് ചെയ്യാം, ഇത് പഠിക്കാവുന്നതാണ്. വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം. ലൈവ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ടും മറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കും. ഓക്കെ, ഡൗട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സെഷനിലൂടെ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ലൈവ് പ്രോജക്റ്റ് ഒക്കെ നിങ്ങൾക്ക് തരും. ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാണ്. പിന്നെ എല്ലാവർക്കും പ്രശ്നം ജോലി ഇങ്ങനെ കിട്ടുന്നതാണ്. ഉറപ്പായിട്ടും എന്തായിരുന്നു, ജോലി നമ്മൾ തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജോലി ഇങ്ങനെ കിട്ടുന്നുള്ളൊരു ടെൻഷനേ വേണ്ട കേട്ടോ. ഇനി അടുത്ത ചോദ്യം.
അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസിന് അറിയാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ജോലിയോട് കൂടി ആണ് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ. The N P S Swasthya pension scheme has been launched by which authority? Swasthya pension scheme ഏത് അതോറിറ്റിയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്? Ministry of Finance, Pension Fund Regulatory and Development Authority, Insurance Regulatory and Development Authority of India, Reserve Bank of India. R ഏത് അതോറിറ്റിയാണ് Swasthya pension scheme? Answer നോക്കാം. Option Pension Fund Regulatory and Development Authority ആണ്. സൗരചക്രങ്ങൾ പ്രവചിക്കുന്നതിനുള്ള പുതിയ രീതി അടുത്തിടെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? I I T Kanpur, I I T Mumbai, I I T Ahmedabad, I I T Roorkee. ഏതാണ്? സൗരചക്രം എന്ന് പറയുമ്പോൾ solar solar cycle. Which Indian institute recently developed a new method to predict solar cycle? Solar cycle predict ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു മെത്തേഡ് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്, ഏത് I I T ആണ് ഡെവലപ്പ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് I I T ആണ് ഡെവലപ്പ് ചെയ്തത്? ആൻസർ നോക്കാം. I I T കാൺപൂരാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട തെഹരി തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഒഡീഷ.
അടുത്തിടെ വാർത്തകൾ കണ്ട തെഹരി തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വിനു ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ് ശരിയാണ്. അടുത്തത് യെസ് കണ്ണുണ്ണി ശരിയാണ്. Which ministry has launch the Paimana portal for monitoring major infrastructure project? Major ഇൻഫ്രാസ്ട്രക്ചറിന് പ്രൊജക്ട്സിനെ monitor ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈമന പോർട്ടൽ ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Finance, Ministry of Housing and Urban Affairs, Ministry of Statistics and Programme Implementation, Ministry of Electronics and Information Technology. ഏത് മിനിസ്ട്രിയാണ്? അന്താ നേരത്തെ ബി തന്നെയാണ്. ക്രിയേറ്റീവ് ഇന്ത്യ ആണ് പറയുന്നത്. ക്രിയേറ്റീവ് കർണാടക. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് Ministry of Statistics and Programme Implementation. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഉള്ളത്. അപ്പൊ ഇന്ന് വൈകുന്നേരം വീണ്ടും നമുക്ക്